KSEB അടുത്ത ഒരാഴ്ചക്കാലം ഉപഭോക്താ സേവന വാരം ആചരിക്കുകയാണ്. KSEBക്കെതിരെ ധാരാളം നുണപ്രചരണങ്ങൾ സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും നടക്കുന്നുണ്ട്. പക്ഷേ സാധാരണ ജനങ്ങൾക്ക്, ഉപഭോക്താക്കൾക്ക് ഗുണകരമാകുന്ന ഒരു കാര്യവും സോഷ്യൽ മീഡിയ വഴിയോ അല്ലാതെയോ പ്രചരിപ്പിക്കപ്പെടാറില്ല. സാധാരണക്കാർക്ക് ഗുണകരമാകുന്ന ഒരു കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതായത് KSEBക്കെതിരെ നിങ്ങൾക്കൊരു പരാതി ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് അധിക ബില്ല് വന്നതാകാം, അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രദേശത്തെ വോൾട്ടേജ് ക്ഷാമം സംബന്ധിച്ചതാകാം, അതും അല്ലെങ്കിൽ നിങ്ങളിപ്പം കറണ്ട് ബില്ലടക്കാതെ കട്ട് ചെയ്തു, അതിനുശേഷം പൈസ അടച്ചതിന് ശേഷം റീകണക്ഷൻ തരാൻ വൈകിയതാകാം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നതാകാം. അങ്ങനെ എന്ത് പരാതിയാകാം. ഇപ്പം നിങ്ങൾ ഈ പരാതി എന്താ ചെയ്യുക? ഇങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ KSEB ഓഫീസിലെ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കും. ഉദ്യോഗസ്ഥരിൽ നടപടിയെടുത്തില്ലെങ്കിൽ മേലോഫീസുകളിലോ അല്ലെങ്കിൽ തർക്ക പരിഹാരം ഫോറം എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്, ആ സംവിധാനത്തിലോ കൊടുക്കും. ഈ തർക്കപരിഹാര ഫോറത്തിൻ്റെ കാര്യം പോലും പലർക്കും അറിയില്ല. ഇപ്പം കോഴിക്കോട്, എറണാകുളം, കൊട്ടാരക്കര അങ്ങനെ 3 സ്ഥലത്താണ് തർക്കപരിഹാര ഫോറം. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ തർക്കപരിഹാര ഫോറം എന്ന് പറഞ്ഞാൽ ഈ 3 സ്ഥലത്തുള്ളതുകൊണ്ട് അവിടെ യാത്ര ചെയ്യാനും കൊടുക്കാനൊക്കെ സാധാരണക്കാർക്ക് അത്ര എളുപ്പമല്ല. അന്നേരം ഇതിന് പരിഹാരമായിട്ട് പുതിയൊരു സംവിധാനം വരുവാണ്. ആ സംവിധാനത്തിൻ്റെ പേര് IGRC ആണ്, ഇന്റേണൽ ഗ്രീവിയൻസ് റീഅഡ്രസൽ സെല്ല്. അത് ഈ സബ് ഡിവിഷൻ ലെവലിൽ രൂപീകരിക്കപ്പെടും. സബ് ഡിവിഷൻ ലെവൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 3-4 സെക്ഷന് കൂടി ഒരു സംവിധാനം ഉണ്ടാവുകയാണ്. അന്നേരം പരാതി ആദ്യം സെക്ഷൻ ഓഫീസ് കൊടുത്തു കഴിഞ്ഞാൽ ആ സെക്ഷൻ ഓഫീസിലെ ഓപ്പറേഷൻ ലെവൽ ഉദ്യോഗസ്ഥൻ നിങ്ങൾക്ക് ഒരു പരാതി നമ്പർ തരും. ഈ പരാതിയിൽ കൃത്യസമയത്തിൻ്റെ ഉള്ളിൽ ആ ഉദ്യോഗസ്ഥന് പരിഹാരം കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യണം? ഈ പരാതി സ്വമേധയാ IGRCയിലേക്ക് ഫോർവേഡ് ചെയ്യണം. മുന്നേ ഉപഭോക്താക്കൾ CGRF പോകണമായിരുന്നു, ഇപ്പം അങ്ങനെയല്ല, IGRCയിൽ സ്വമേധയാ ഫോർവേഡ് ചെയ്യണം. ഇനി ഇദ്ദേഹം നൽകിയില്ലെങ്കിലോ അല്ലെങ്കിൽ ഇദ്ദേഹം നൽകിയ മറുപടിയിലോ അല്ലെങ്കിൽ ഇതിലോ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ IGRCയിൽ ഉപഭോക്താക്കൾക്ക് നേരിട്ട് പോകാവുന്നതാണ്. ഇനി IGRC എന്ന് പറഞ്ഞാൽ assistant executive engineer, senior സൂപ്രണ്ടൊക്കെയുള്ള 3 പേരുള്ളൊരു സംവിധാനമാണ്. അവർ കൃത്യമായ നിയമങ്ങളൊക്കെ നോക്കിയിട്ട് അതിൽ നടപടിയെടുക്കും. ഇനി ആ നടപടിയിൽ നിങ്ങൾക്ക് തൃപ്തരല്ലെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളെ പരാതി പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിലോ ഈ IGRC അതിൻ്റെ അടുത്ത ലെവലിലേക്കും പിന്നീട് CGRF തർക്കപരിഹാര ഫോറത്തിലേക്കും ഇത് ഫോർവേഡ് ചെയ്യണം. അതായത് മുന്നേ ഉപഭോക്താക്കളുടെ പരാതി എടുത്ത് നടക്കേണ്ട സ്ഥാനത്ത് ഇപ്പോൾ ഒരു പരാതി കൊടുക്കുകയും ആ പരാതിയിൽ തീരുമാനമായിട്ടില്ലെങ്കിൽ അത് KSEBൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ മുകളിലേക്ക് ഫോർവേഡ് ചെയ്യുന്നൊരു സംവിധാനമാണ് വന്നിരിക്കുന്നത്. വളരെയധികം ഉപഭോക്തൃ സൗഹൃദമായ ഒരു സംവിധാനമാണ്. ഇതിനു വേണ്ടിയിട്ട് ഓൺലൈൻ പോർട്ടലും അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ വരണം അത്രേ. നിലവിലിപ്പോൾ അതൊന്നും വന്നിട്ടില്ല. പക്ഷേ പരാതി കൊടുത്തു കഴിഞ്ഞാൽ IGRC എന്ന ലെവലിലേക്ക് ഇപ്പോൾ KSEB അത്, കാരണം ഈ റെഗുലേഷൻ വന്ന 6 മാസത്തിനുള്ളിൽ ഇത് നിലവിൽ വരണമെന്നാണ് പറഞ്ഞത്. 6 മാസം കഴിഞ്ഞുകൊണ്ട് ഇനി KSEB ആ ലെവലിലായിരിക്കും ഇത് മുകളിൽ തട്ടിലേക്ക് പോവുക. ഉപഭോക്താക്കളെ സംബന്ധിച്ച് വളരെ ഗുണകരമായ കാര്യമാണ്. പലപ്പോഴും ഈ CGRF സംവിധാനം പോലും ഉപഭോക്താക്കൾ അറിയാറില്ല. അവർ വിചാരിക്കുന്നത് KSEB section ഓഫീസാണ് അവസാന വാക്ക് എന്നാണ്.